കൃപകളും അനുഗ്രഹങ്ങളും അവിടുത്തെ എല്ലാ ഫലങ്ങളും ദാനങ്ങളുമെല്ലാം നിറയുന്ന വലിയ അവസരമായി നമുക്കിതിനെ സ്വീകരിക്കാം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹവും കൃപയും ധാരാളമായിട്ട് ലഭിക്കുന്ന അവസരമാണ്. അത്ഭുതത്തോടും ആദരവോടും കൂടിയാണ് ഈ സ്റ്റേജിലുള്ളവരെ നോക്കി കാണുക. വ്യക്തിപരമായിട്ട് ഞാൻ, നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിക്കുകയാണ്. മതബോധന രംഗത്ത് ഇരുപത്തിയഞ്ച് അൻപത് വർഷങ്ങൾ, അൻപത് വർഷം പിന്നിട്ട രണ്ട് വ്യക്തികളുണ്ട്, ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ടവർ. എത്രയോ അത്ഭുതമാണ്. മതബോധന രംഗത്ത് നാം ആയിരിക്കുമ്പോൾ, സജീവമായിട്ട് പ്രവർത്തിക്കുമ്പോൾ നമുക്കറിയാം, നാം അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എല്ലാ ഞായറാഴ്ചയും കൃത്യമായിട്ട് ഒരുങ്ങി വന്ന് കുഞ്ഞുങ്ങൾക്ക് പരിശീലനം നൽകി വളരെ വൈകി വീട്ടിലേക്ക് പോകുക. ഒരു ദിവസം മുഴുവനും ധാരാളം അധ്യാപകർ നമ്മുടെ ഈ മതബോധന കൂട്ടായ്മയിലുണ്ട്. അധ്യാപകരായിട്ട് സ്കൂളിൽ അവർ സജീവമായിട്ട് പഠിപ്പിച്ച് ഒരാഴ്ച മുഴുവനും പഠിപ്പിക്കുന്നു. അതിനുശേഷം ഒരു ദിവസം ഒഴിവ് കിട്ടുന്നതാണ് ഞായറാഴ്ച. പക്ഷേ ആ ഒരു ദിവസം കൂടി വിശ്വാസ പരിശീലനം നൽകാൻ മാറ്റിവെക്കുന്ന ആത്മീയത, ആഴമായ ആത്മീയ ആത്മീയത അതൊരു ദിവസമല്ല, ഇരുപത്തിയഞ്ച് വർഷങ്ങൾ, അൻപത് വർഷങ്ങൾ, എത്രയോ സ്തുത്യർഹമായ ശുശ്രൂഷ. ദൈവമേ, നിന്റെ വഴികൾ എത്ര അജ്ഞേയങ്ങൾ, ദുർഗ്രഹങ്ങൾ, നിന്റെ മനസ്സറിഞ്ഞവര് ആരുണ്ട് എന്ന് അപ്പസ്തോലന്റെ ആ ചോദ്യം, ആ ചോദ്യം ആണ് നമ്മുടെ മനസ്സിലേക്ക്, എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. വിസ്മയത്തോടുകൂടിയാണ് ദൈവത്തിൻ്റെ വഴികൾ നോക്കി കണ്ടിട്ട് അതിനെ ധ്യാനി